നമസ്കാരം, ഞാൻ BABU RAJ, തിരുവനന്തപുരം സ്വദേശിയാണ്. കേരള ഗവൺമെൻറ് സർവീസിൽ നിന്ന് 2022-ൽ വിരമിച്ചു. ഏകദേശം 3 വർഷമായിട്ട് വെൽനസ് അഡ്വൈസറായിട്ടും മാർക്കറ്റിംഗ് ട്രെയിനറുമായിട്ട് വർക്ക് ചെയ്യുന്നു. Food is equal to medicine എന്നൊരാശയം പ്രചരിപ്പിക്കുകയാണ് എന്റെ ഉദ്ദേശം. നമ്മൾ കഴിക്കുന്ന ആഹാരം തന്നെയാണ് നമ്മുടെ ഔഷധം. ഡോക്ടർ ഇ സജികുമാർ എന്ന സയൻറ്റിസ്റ്റിന്റെ ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അദ്ദേഹം റിസർച്ച് ചെയ്ത പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നു. തിരക്ക് പിടിച്ച ജീവിതത്തിൽ സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാൻ കഴിയാതെ നെട്ടോട്ടമോടുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെല്ലാം കരപിടിച്ച് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ് എന്റെ ഒരു ദൗത്യം. അതിനായിട്ട് താഴെ കാണുന്ന ക്ലിക്ക് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എന്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. Thank you, thank you all.